പാൽ വെളുത്തിട്ട് കാക്ക കറുത്തിട്ട് പ്രപഞ്ച സത്യങ്ങളുടെ ഗണത്തിൽ കൂട്ടാവുന്ന രണ്ട് സംഗതികൾ എന്നാൽ കാക്ക കറുത്തിട്ട് മാത്രമല്ല വെളുത്തിട്ടുമുണ്ട് കാക്കയുടെ നിറം മാറുന്ന അവസ്ഥയുടെ പേര് ആൽബിനിസം ഇങ്ങനെ ഒരു ആൽബിൻ കാക്കയെ അടൂരിൽ കഴിഞ്ഞ ദിവസം കണ്ടു പതിനാലാം മൈലിലെ ഒരു വീടിന്റെ പരിസരത്താണ് വെള്ളക്കാരനെ കണ്ടത് ചാല സ്വദേശിയും ചാലയിൽ ബോഡി വർക്സ് ഉടമയുമായ രതീഷ് മകളെ സ്കൂളിലയക്കാൻ പോകുന്ന വഴി ഒരു വീടിന്റെ മതിലിൽ ഇരിക്കുന്ന വെള്ളക്കാക്കയെ കണ്ട് അമ്പരുന്നു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെളുത്ത കാക്കയെ കാണുന്നത് വെളുത്ത കാക്കയെ കണ്ട സ്ഥലത്തെ ഗോപുരം വീട്ടിൽ ജയശ്രിയോട് തിരക്കിയപ്പോൾ രണ്ടു ദിവസമായി അത് ഇവിടെ ഉണ്ടെന്നും മറ്റു കാക്കകൾ ആദ്യമൊക്കെ കൊത്തി ഓടിച്ചിരുന്നുവെന്നും തിരിച്ചു പോരടിക്കാൻ തുടങ്ങിയതോടെ വലിയ കുഴപ്പമില്ലെന്നും പറഞ്ഞു രതീഷ് തന്റെ മൊബൈലിൽ കുറച്ച് പടമെടുത്തിന് ശേഷം വിവരം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ വി ബി ഷൈജുവിനെ അറിയിച്ചു ഷൈജു ഉടൻ തന്നെ സ്ഥലത്തെത്തി ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മികച്ച ചിത്രങ്ങൾ എടുക്കാനായി ഇത്തരം നിറവ്യത്യാസമുള്ള കാക്കകളെ ആൽബിനോ ലൂസിസ്റ്റിക് എന്നാണ് പറയുന്നത് ഈ ജനിതക വൈകല്യം മൂലം മറ്റു പക്ഷികൾ കൂടെ കൂട്ടാതെ കൊത്തി ഓടിക്കുക പതിവാണ് ഭക്ഷണം കഴിക്കാതെയും കാഴ്ചക്കുറവും മൂലവും പലപ്പോഴും ദുരന്തമായി തീരുകയാണുണ്ടാവുക ഒരു ജീവിയുടെ ശരീരത്തിന്റെയും കണ്ണുകളുടെയും മുടിയുടെയും എല്ലാം നിറം നിശ്ചയിക്കുന്നത് മെലാനിൻ എന്ന വർണ്ണവസ്തുവാണ് മെലാനിന്റെ ഉത്പാദനം കുറയുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ആൽബനിസം ഇതിന്റെ ഫലമായി ജീവിയുടെ ശരീരമാകെ വെളുത്ത നിറമാകും ഇത്തരം അവസ്ഥയിലുള്ളവരെ ആൽബിനോകൾ എന്നാണ് വിളിക്കുക നിറവ്യത്യാസം കാരണം പലപ്പോഴും ദുരിതമനുഭവിക്കുന്നവരാണ് ആൽബിനോകളായ മൃഗങ്ങൾ പതുങ്ങിയിരുന്ന് ഇര പിടിക്കാനും വേട്ടക്കാരുടെ കണ്ണിൽ മറിയാനും വന്യമൃഗങ്ങളെ സഹായിക്കുന്നത് അവരുടെ സ്വാഭാവിക നിറമാണ് എന്നാൽ ആൽബിനോകളുടെ വെളുപ്പ് നിറം അവയെ വളരെ വേഗം തിരിച്ചറിയാനിടയാക്കുന്നു അതോടെ ഭക്ഷണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നും മാത്രമല്ല ജീവന്റെ കാര്യവും ഭീഷണിയിലാകും ഇണയെ കണ്ടെത്തുന്നതിലും ആൽബിനോകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് സ്വാഭാവിക ആവാസ വ്യവസ്ഥകളിൽ വളരെ അപൂർവമാണെങ്കിലും പക്ഷികളിൽ കണ്ടുവരുന്ന മറ്റൊരു നിറവൈകല്യമാണ് ആൽബിനിസം വെളുപ്പെന്നർത്ഥം വരുന്ന ആൽബിനിസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് ആൽബിനിസം എന്ന വാക്ക് രൂപപ്പെട്ടത് വാക്രത്തം പോലെ തന്നെയാണ് ആൽബിനിസം സംഭവിച്ച പക്ഷികളുടെ അവസ്ഥ ശരീരത്തിൽ മെലാനിൻ ചായത്തിന്റെ അഭാവമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം തൂവിലുകൾ മാത്രമല്ല തൊലിയും കണ്ണുകളും വരെ വെളുത്തതായി കാണപ്പെടുന്നു ും കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ നന്ദി